യേശുവിന്റെ നാമത്തിൽ സ്നേഹ വന്ദനം. നമ്മുടെ അല്പസമയത്തെ ധ്യാനത്തിനായിട്ട് ലൂക്കോസിന്റെ സുവിശേഷം 13-ാം അധ്യായം 6-ാം വാക്യം. ഒരുത്തന് തന്റെ മുന്തിരിത്തോട്ടത്തിൽ നട്ടിരുന്നൊരു അത്തിവൃക്ഷമുണ്ടായിരുന്നു, അതിൽ ഫലം തിരഞ്ഞു വന്നു, കണ്ടില്ല താനും. A certain man had a fig tree planted in his vineyard, and he came and sought fruit thereon and found none. മുന്തിരിത്തോട്ടത്തിൽ നട്ട ഒരു അത്തിവൃക്ഷം. മാനവരാശിയുടെ ചരിത്രത്തിന്റെ പുരോഗതിയെ പറ്റിയാണ് ഈ നാളുകളിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. കാട്ടൊലിവിൻ ശാഖയായിരുന്ന എന്നെ നാട്ടൊലിവാക്കി മാറ്റിയ പരിണാമ കഥ. ആദിമ സംസ്കാരത്തിൽ നിന്നും ഓർ പ്രിമിറ്റീവ് വേ ഓഫ് ലൈഫിൽ നിന്നും സാംസ്കാരിക ജീവിതത്തിലേക്ക്, സിവിലൈസേഷനിലേക്കുള്ള ഒരു യാത്ര. വേദപുസ്തക വിശ്വാസപ്രകാരം ഏദൻ തോട്ടത്തിൽ ആരംഭിച്ച ആ ഒരു യാത്ര. ഇവിടെ പാപം ചെയ്തു ആ നിമിഷം തന്നെ മനുഷ്യൻ അത്തിവൃക്ഷത്തിന്റെ ഇല വസ്ത്രമായി ഉപയോഗിച്ചു. ഏദൻ തോട്ടത്തിൽ അത്തിവൃക്ഷമുണ്ടായിരുന്നു. And the civilization of the species begins there. Eden തോട്ടം, പറുദീസ, പൂന്തോട്ടം, the Garden of Eden. Eden തോട്ടം നഷ്ടപ്പെട്ട മനുഷ്യൻ പിന്നീട് ചരിത്രത്തിൽ യാത്ര ആരംഭിച്ചു. സഹസ്രാബ്ദങ്ങളായി തുടരുന്ന യാത്ര. ഇനി ഒരിക്കലും മനുഷ്യൻ ഒരു പൂന്തോട്ടം അവകാശപ്പെടുത്തുകയില്ല. കാരണം അവന്റെ യാത്ര ഗ്രാമങ്ങളിലേക്കാണ്, പട്ടണങ്ങളിലേക്കാണ്, നഗരങ്ങളിലേക്കാണ്, മഹാനഗരങ്ങളിലേക്കാണ്. നഗരങ്ങളും പട്ടണങ്ങളും ഒരിക്കലും പൂന്തോട്ടങ്ങളായി നമുക്ക് അനുഭവിക്കുവാൻ ഒക്കില്ല എന്നുള്ളത് ചരിത്രത്തിന്റെ ഒരു യാഥാർത്ഥ്യമാണ്. Man who lost the Garden of Eden will never inherit a garden again. This is the course of history, the course of the story of civilization. And we move, the species moves towards the heavenly city. സ്വർഗീയ യെരുശലേം നഗരിയിലേക്കാണ് യാത്ര, ഈ തീർത്ഥയാത്ര. അതൊരു പൂന്തോട്ടങ്ങളുടെ നഗരമാണ്, ഉദ്യാന നഗരിയാണ്. It's a garden city. So ഒരു പൂന്തോട്ടത്തിൽ നിന്നും, പർദീസായിൽ നിന്നും പൂന്തോട്ട ഉദ്യാന നഗരിയിലേക്കുള്ള മനുഷ്യന്റെ യാത്ര.
അത്തിവൃക്ഷം ധരിച്ചാണ് മനുഷ്യൻ അത്തിവൃക്ഷത്തിന്റെ ഇല ധരിച്ചാണ് മനുഷ്യൻ സംസ്കാരത്തിലേക്ക് പിച്ച വെച്ച് നടന്നു തുടങ്ങിയത്. പിന്നീടുള്ള യാത്ര സംഭവ ബഹുലമായിരുന്നു. വാഗ്ദത്ത ദേശത്തിൽ അത്തിവൃക്ഷം തീർച്ചയായും ഉണ്ടായിരുന്നു. അത്തി, fig tree, denotes, represents abundance, prosperity. ദൈവത്തിന്റെ അനുഗ്രഹം. ഒലിവിനോടൊപ്പം മുന്തിരിയോടൊപ്പം സമൃദ്ധിയുടെ, ദൈവകൃപയുടെ, ദൈവാനുഗ്രഹത്തിന്റെ അടയാളമായിരുന്നു അത്തിവൃക്ഷവും അത്തിപ്പഴവും. ഇതാ ഒരുവൻ തന്റെ മുന്തിരിത്തോട്ടത്തിൽ നട്ട ഒരു അത്തിവൃക്ഷം. മനുഷ്യൻ അത്തി വസ്ത്രം, അത്തിയില ഉപയോഗിച്ച് വസ്ത്രം ധരിച്ച് പിന്നീട് പറുദീസായിക്ക് പുറത്തേക്ക് പോയ മനുഷ്യനാണ്. Is it a moment of regaining the lost paradise? അത്തിവൃക്ഷം സാധാരണഗതിയിൽ മുന്തിരിത്തോട്ടത്തിൽ നടാറില്ല. It will be the odd one out if you plant a fig tree. ഇടവിളയായിട്ടൊക്കെ നട്ടതാണോ എന്നതിനെപ്പറ്റി എനിക്ക് വലിയ ധാരണയില്ല. എന്തായാലും മുന്തിരി തോട്ടത്തിൽ നട്ട അത്തിവൃക്ഷം വിളിച്ചു വേർതിരിച്ച ദൈവജനമാണ്. Special privilege is given, special care is given, special protection is given, spiritual nourishment is given. യജമാനൻ നേരിട്ട് വന്ന് എല്ലാ ദിവസവും പരിചരിക്കുന്ന മുന്തിരിത്തോട്ടത്തിൽ നട്ട അത്തിവൃക്ഷം. എല്ലാ ദിവസവും ദൈവം പറുദീസായിൽ ആദിമ മാതാപിതാക്കളോടുകൂടെ ഉണ്ടായിരുന്നു. ഫലം നൽകിയില്ല, അതാണ് പ്രശ്നം. ദൈവജനം അനേക സംവത്സരങ്ങളായി ഈ മുന്തിരിവള്ളിയുടെ അനുഭവത്തിൽ മുന്തിരിത്തോട്ടത്തിൽ നട്ട അത്തിവൃക്ഷമായിരുന്നു. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരസ്യ ശുശ്രൂഷയുടെ കാലത്തിൽ അത്തിയുടെ കീഴിൽ നീ ഇരുന്നപ്പോൾ നഥനയേലേ, നിന്നെ ഞാൻ കണ്ടു, നിന്നെ ഞാൻ അറിഞ്ഞു. അത്തിവൃക്ഷത്തിന്റെ കീഴിൽ നിന്നും നഥനയേലിന്റെ കാപട്യമില്ലാത്ത സത്യസന്ധത, ധൈര്യം തിരിച്ചറിഞ്ഞ ഗുരുനാഥൻ. ഏകപക്ഷീയതയുടെ പ്രതീകമായ സക്കായി ഇതാ കാട്ടത്തിയുടെ മുകളിലിരിക്കുന്നു. എന്നാൽ പാരസ്പര്യത്തിന്റെ രാജാവായ നസറേനായ യേശു കടന്നു വരുമ്പോൾ ഏകപക്ഷീയതയുടെ കാട്ടത്തി കൊമ്പിലിരിക്കുന്ന സക്കായിയെ, നീ ഇറങ്ങി വന്നേ മതിയാവൂ, ഇന്ന് നിന്റെ കുടുംബത്തിന് രക്ഷ വരും.
ഈ കർത്താവായ യേശുക്രിസ്തുവാണ് യജമാനനോട് പറയുന്നത്, 3 സംവത്സരങ്ങളായിട്ട് ഫലം തരുന്നില്ല, വെട്ടിക്കളഞ്ഞേക്കാൻ പറയുമ്പോൾ the gardener pleads to the master, give one more chance. ഒരു ആണ്ടുകൂടെ, ഒരു അവസരം കൂടി കൊടുക്കൂ, ചിലപ്പോൾ കായ് തന്നേക്കും. ഇതാ യേശുക്രിസ്തു വിശന്ന് കാട്ടത്തിയുടെ കീഴിൽ വരുമ്പോൾ ഫലമില്ല, ഇല മാത്രമേ ഉള്ളൂ. ഇലയുടെ സമൃദ്ധി, ഇലയുടെ പച്ച, ഫലമില്ലാത്ത നിഷ്ഫലതയുടെ അവസ്ഥ. മണ്ണ് പാഴാക്കി എന്തിനാ ഇവിടെ നിർത്തുന്നത്? രണ്ട് സംഭവങ്ങളൂടെ കണക്ട് ചെയ്താണ് പഠിക്കുന്നത്. മുന്തിരിത്തോട്ടത്തിൽ നട്ട അത്തിവൃക്ഷവും യേശുക്രിസ്തു ശപിച്ച അത്തിവൃക്ഷവും കണക്ട് ചെയ്ത് പഠിക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമായ കാര്യമാണ്. നിന്നിൽ ഞാൻ തിരഞ്ഞത് ഫലമാണ്, നിന്റെ കാപട്യം കാണാനല്ല ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. ഓ നഥനയേലേ, കാപട്യമില്ലാത്ത ഒരു മനുഷ്യനാണ് നീ. അത്തിവൃക്ഷത്തിന്റെ കീഴിലിരിക്കുമ്പോഴാണ് കാണുന്നത്. മാനവരാശി ഏകദേശം 5000 വർഷങ്ങളായിട്ടൊരു വലിയ യാത്രയിലാണ്, സംസ്കാരത്തിന്റെ യാത്രയാണ്. എത്ര ഗുണപരമായ മാറ്റങ്ങളാണ് മനുഷ്യന് കിട്ടിയിരിക്കുന്നത്. ശാസ്ത്രവും സാങ്കേതിക വിദ്യയും കലയും സാഹിത്യവും കായികപരവുമായി എത്രയോ അനുഗ്രഹപ്രദമായ മാറ്റം. ദൈവത്തിൽ ആശ്രയിച്ച് മുന്നോട്ട് പോയ സംസ്കാര സമ്പന്നനായ മനുഷ്യൻ സമൂഹത്തിൽ അത്ഭുതങ്ങൾ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്നു. പണ്ടുകാലത്തുണ്ടായിരുന്ന പല അസുഖങ്ങളും അന്ന് ആൾക്കാർക്ക് മനസ്സിലായിരുന്ന പോലുമില്ല. എന്നാൽ ഇന്ന് മെഡിക്കൽ സയൻസിലെ പുരോഗതി, ശാസ്ത്രത്തിന്റെ പുരോഗതി, മനുഷ്യന്റെ ആയുസ് കൂടുന്നു, ആരോഗ്യം കൂടുന്നു. പ്രഷർ, ഷുഗർ എന്നീ അസുഖങ്ങളൊക്കെ എല്ലാവർക്കും വരുന്നുണ്ടല്ലോ, ഹൃദ്രോഗം വരുന്നുണ്ടല്ലോ എന്ന് പറയരുത്. മനുഷ്യൻ, the advancement man has made in the field of medical science and technology is what is being discussed here, not the individual lifestyle diseases caused by the carelessness of individuals. വ്യക്തികളുടെ അശ്രദ്ധക്കുറവ് മൂലം അവന്റെ സ്വന്തം ജീവിതത്തിലുണ്ടാകുന്ന അസുഖങ്ങളെ എടുത്തു വെച്ച് മനുഷ്യന് അസുഖങ്ങൾ കൂടിയല്ലോ എന്ന് പറയരുത്. Homo sapiens as a species. അങ്ങനെ എല്ലാ മേഖലയിലും മനുഷ്യന് എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകി, അനുഗ്രഹങ്ങളും ലഭിച്ചു. ഇപ്പോൾ 2025-ലെത്തിയിരിക്കുകയാണ്.
നമ്മുടെയൊക്കെ വ്യക്തി ജീവിതത്തിൽ, നമ്മുടെയൊക്കെ കുടുംബജീവിതത്തിൽ ഇതൊക്കെ ഒന്ന് പുറകോട്ട് തിരിഞ്ഞു നോക്ക്. 100 വർഷങ്ങൾക്ക് മുമ്പ് 1920-കളിൽ എൻ്റെ വല്യപ്പച്ചൻ, മാതാവിൻ്റെ പിതാവ്, കുണ്ടറ എന്ന സ്ഥലത്താണ്, കൊല്ലം ജില്ലയിലെ. അപ്പോൾ കുണ്ടറയിൽ നിന്നും കൊട്ടാരക്കര വരെ നടന്നുപോയി പഠിച്ച ഒരപ്പച്ചനാണ്. 13 13 26 കിലോമീറ്റർ വിദ്യ നേടുവാനായി നടന്നു പോകുന്നത്. It is unbelievable a feat. നിങ്ങളിൽ പലരുടെയും മാതാപിതാക്കൾക്കും ഗ്രാൻഡ് പേരൻസിനും ഈ അനുഭവം ഉണ്ടായിരിക്കും. ഇന്നത്തെ തലമുറയിൽ പറഞ്ഞാൽ വിശ്വസിക്കുമോ? 26 കിലോമീറ്റർ ഒരു ദിവസം നടന്നുപോയി പഠിച്ച ഒരു പാരമ്പര്യം നമ്മളുടെ പലരുടെയും കുടുംബങ്ങളിലുണ്ട്. പഠിക്കാൻ പോകാത്തവർ കൃഷിഭൂമിയിൽ കഠിന അധ്വാനം ചെയ്തു. രാവിലെ 6 മണി തൊട്ട് വൈകിട്ട് 6 മണി വരെ കഠിന അധ്വാനം ചെയ്ത് വളർന്നു. അതികഠിനമായ യാത്രയായിരുന്നു നമ്മുടെ പൂർവ്വപിതാക്കന്മാരുടെ, പൂർവ്വ മാതാപിതാക്കളുടെ. ദാരിദ്ര്യം, പട്ടിണി, അതിജീവനം. ഓ നാളെയെ കൊണ്ടെൻ മനസ്സിൽ ലവലേശം ഭാരമില്ല എന്നൊക്കെ പാടുമ്പോഴും നെഞ്ചുരുകുകയായിരുന്നു. നാളെ രാവിലെ, നാളെ ഉച്ചയ്ക്ക് എൻ്റെ മക്കൾക്ക് കൊടുക്കുവാൻ ഭക്ഷണമില്ലാത്ത എത്രയോ കുടുംബങ്ങൾ ഈ കേരളത്തിലുണ്ടായിരുന്നു എന്ന് നാം മറന്നു പോകരുത്. ഇന്ന് സമൃദ്ധിയുടെ സമ്പൽ സമൃദ്ധിയിൽ നാം വിസ്മരിച്ചു പോകുവാൻ പാടില്ലാത്ത ഒരു കാര്യമാണ്. എന്നാൽ നമ്മുടെ പൂർവ്വപിതാക്കന്മാർ അവരുടെ കഷ്ടപ്പാടിൽ, പട്ടിണിയിൽ, ദാരിദ്ര്യത്തിൽ അതിശക്തമായി ദൈവത്തിൽ അടിയുറച്ചു നിന്ന്, പുരാതനായ ദൈവം നിന്റെ സങ്കേതം, കീഴെ ശാശ്വത ഭുജങ്ങളുണ്ട്. ആ വല്യപ്പച്ചന്മാരും വല്യമ്മച്ചിമാരും മിച്ചം പിടിച്ച് വെച്ച നുള്ളരി, പിടിയരി, ദശാംശം, ആദ്യ ഫലം. എത്ര അത്ഭുതകരമായ ഒരു വളർച്ചയായിരുന്നറിയോ കഴിഞ്ഞ 100 വർഷം കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിന്. ഇന്ന് കഥയെല്ലാം മാറി. അവരുടെ കഠിനാധ്വാനത്തിന് അവരെ ദൈവം വിളിച്ചു വേർതിരിച്ച മുന്തിരിത്തോട്ടത്തിൽ നട്ടപ്പോൾ ആ അത്തിവൃക്ഷങ്ങൾ ഫലം കായ്ച്ചു. അതിൻ്റെ ഫലമാണ് ഇന്ന് അനേക കുടുംബങ്ങളിൽ കാണുന്ന സന്തോഷം, സമൃദ്ധി, അഭിവൃദ്ധി. എന്നാൽ the paradigm shift is happening these days. ഇന്നത്തെ നമ്മുടെ ജീവിതം നോക്കുക.
യെസ്, ഞാൻ ആ കുടുംബത്തിലാണ്, ഞാൻ ഈ കുടുംബത്തിലാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ എൻ്റെ വല്യപ്പച്ചൻ അങ്ങനെയായിരുന്നു, വല്യമ്മച്ചി അങ്ങനെയായിരുന്നു. What about you, my dear friend? നിന്റെ ജീവിതത്തിൽ ഇങ്ങനെ കുടുംബ പാരമ്പര്യത്തിൻ്റെ, വിശ്വാസ പാരമ്പര്യത്തിൻ്റെ, അനേക പാരമ്പര്യങ്ങളുടെയും സമ്പന്നതയുടെയും ഇലകൾ മാത്രമേ ഉള്ളോ? ഫലം തിരഞ്ഞു വരുന്ന മനുഷ്യപുത്രന് നിന്നിൽ നിന്നും ഫലം കാണുവാനിടയുണ്ടോ? That is the ultimate question that we have to answer. It's not about boasting about our family history, our great, great foreparents. Yes, it's all good. എല്ലാം നല്ലതാണ്. നാം നമ്മളുടെ പൈതൃകത്തിൽ, ദൈവം തന്ന പൈതൃകത്തിൽ കൃതജ്ഞതാപൂർവ്വം അഭിമാനിക്കണം. എന്നാൽ ഇപ്പോൾ പിടിച്ചത് വല്ലതും ഉണ്ടോ പ്രിയ ശിഷ്യരെ? ഇപ്പോൾ പിടിച്ച അനുഭവങ്ങൾ വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ക്രൈസ്തവ സഭ 21-ാം നൂറ്റാണ്ടിൽ 2025-ൽ ലോകത്തിന് നൽകേണ്ട സാക്ഷ്യം എന്താണ്? ആഗോളതലത്തിൽ യുദ്ധങ്ങൾ, പ്രത്യയശാസ്ത്രങ്ങളുടെ പേരിൽ, മതവിശ്വാസത്തിന്റെ പേരിൽ യുദ്ധം നടക്കുമ്പോൾ what is the role played by Christian Church? WCC, ആഗോള ക്രൈസ്തവ സംഘടനകൾ, National Council of Churches, Kerala Council of Churches, അതുപോലെ അനേക പ്രസ്ഥാനങ്ങൾ സംഘടിതമായിട്ട് എന്താണ് നമ്മുടെ നിലപാട്? നാം ഫലം പുറപ്പെടുവിക്കുന്നുണ്ടോ? നാം മുന്തിരിത്തോട്ടത്തിൽ നട്ട അത്തിവൃക്ഷത്തിന്റെ ഫലം പുറപ്പെടുവിക്കുന്നുണ്ടോ? പ്രിയമുള്ളവരെ, നമ്മളുടെ ജീവിതത്തിൽ ഒരു ക്രിയേറ്റീവ് മാറ്റം, ക്രിയാത്മകമായ ഒരു മാറ്റം സംഭവിച്ചു. നാം ഇപ്പോഴും പഴയ വൈരാഗ്യങ്ങൾ പറഞ്ഞ്, പഴയ പോരാട്ടങ്ങൾ പറഞ്ഞ്, ഞാൻ മാത്രം സ്വർഗത്തിൽ പോവും, വേറെ എല്ലാവരും നരകത്തിൽ പോയി, എന്നെ മാത്രം രക്ഷിക്കുന്ന ഒരു ദൈവം, എൻ്റെ പനി മാത്രം മാറ്റുന്ന ഒരു ദൈവം, എൻ്റെ മകളുടെ വിസ മാത്രം ശരിയാക്കുന്ന ഒരു ദൈവം. ഓ my God. കാട്ടൊലിവായിരുന്നു, അതിനെ നാട്ടൊലിവാക്കി. കാട്ടത്തി വൃക്ഷമായിരുന്നു, അതിനെ അത്തിവൃക്ഷമാക്കിയത് മാത്രമല്ല, ആ അത്തിവൃക്ഷത്തിന് പ്രത്യേക പരിഗണന നൽകി അത് മുന്തിരിത്തോട്ടത്തിലാക്കിയിരിക്കുന്നത് നീ ജാതികൾക്ക് അനുഗ്രഹമായിരിക്കാനാണ്, ജാതികൾക്ക് പ്രകാശമായിരിക്കാനാണ്. You are entrusted with the task of stewardship. You are the light of the world, salt of the earth. 2025-ൽ ക്രൈസ്തവ സഭകളുടെ സാക്ഷ്യം നിഗ്രഹമല്ല, കൊന്ന് കൊല വിളിക്കുന്നവർക്ക് വേണ്ടി ഹാലേലൂയ പാടുക എന്നുള്ളതല്ല ക്രൈസ്തവ സഭകളുടെ സാക്ഷ്യം. ഇത് സ്നേഹത്തിൻ്റെ ആത്മാവിൽ, ഐക്യതയുടെ ആത്മാവിൽ പ്രവർത്തിക്കേണ്ട കാലഘട്ടമാണ്. Mankind can no longer move forward on the basis of some faith or ideology that happened thousands of years ago. We move in the cyber age. We are moving to space and celestial bodies even. ശാസ്ത്ര സാങ്കേതിക വിദ്യ, ദൈവം നൽകിയ പരിജ്ഞാനത്തിൽ ഉയർന്നു വന്ന ശാസ്ത്ര സാങ്കേതിക വിദ്യ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഇത്രയധികം ഗുണപരമായ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടെങ്കിൽ, കാട്ടിൻ്റെ അനുഭവം മാറ്റി മുന്തിരിത്തോട്ടത്തിൽ നിന്നെ നട്ടുവെങ്കിൽ you are expected to bear fruit. No longer we can fight. There should be solutions everywhere. ആത്മാവിൻ്റെ പ്രവർത്തനം ഇവിടെ നടക്കണം. അത്തിവൃക്ഷം പോലെ സമ്പൽ സമൃദ്ധമായ ഒരു വാഗ്ദത്ത ദേശം, ദൈവരാജ്യം. അത്തിയില പുതച്ച് സംസ്കാരത്തിലേക്ക് പിച്ച വെച്ച് നടന്ന ആദിമ മാതാപിതാക്കളുടെ സന്തതി പരമ്പരകൾ വാഗ്ദത്ത ദേശം അവകാശമാക്കി. ദൈവരാജ്യത്തിൻ്റെ ഉദ്ഘാടനം വേറൊരു തലത്തിൽ, വേറൊരു മാനത്തിൽ ദൈവരാജ്യം പ്രവർത്തിക്കുവാൻ യേശുക്രിസ്തുവിൻ്റെ അവതാരം മൂലമിടയായി. ഇനിയുള്ള യാത്ര സ്വർഗീയ യെരുശലേമിലേക്കാണ്. അത് പുതിയ ഒരു ഭൂമിയാണ്, പുതിയ ഒരാകാശമാണ്. പ്രാകൃതമായ കാട്ടൊലിവ് നാട്ടൊലിവായി മാറി. കാട്ടത്തി മുന്തിരിത്തോട്ടത്തിലെ അത്തിയായി മാറി. വിലക്കപ്പെട്ട കനി മാനവരാശിക്ക് പ്രാപ്യമാകുന്ന കാലം ആഗതമായിരിക്കുന്നു. മുന്തിരിവള്ളിയുടെ അനുഭവം അകലെയല്ല. പരിശുദ്ധാത്മാവിനാൽ നടത്തപ്പെടുന്ന ഈ തീർത്ഥയാത്ര തുടർന്നുകൊണ്ടേയിരിക്കും. പരദേശി മോക്ഷയാത്ര തുടർന്നുകൊണ്ടേയിരിക്കും. ആത്മനീലങ്ങളെ ഒരുക്കിടുവാൻ സ്വർഗസിയോനിലെ വിത്തു വിതപ്പാൻ. ആത്മനിലങ്ങളെ ഒരുക്കിടുവാൻ സ്വർഗസിയോനിലെ സ്നേഹത്തിൻ്റെ വിത്താണ് വിതയ്ക്കേണ്ടത്. രാജ്യത്തിൻ്റെ സ്നേഹ സുവിശേഷം. നല്ല വണ്ണമാത് ഫലം കൊടുപ്പാൻ ആത്മതുള്ളി കൊണ്ടു നനയ്ക്കണമേ. നല്ല വണ്ണമാത് ഫലം കൊടുപ്പാൻ ആത്മതുള്ളി കൊണ്ടു നിറയ്ക്കണമേ. ഞങ്ങളുടെ ദൈവമായ കർത്താവേ, മുന്തിരിത്തോട്ടത്തിൽ നട്ട അത്തിവൃക്ഷം ഞങ്ങൾക്ക് പ്രത്യേക പരിഗണന നൽകിയിരിക്കുന്നു, പ്രത്യേക സ്നേഹം നൽകിയിരിക്കുന്നു, പ്രത്യേക കരുതൽ നൽകിയിരിക്കുന്നു. More is expected from the one who was given more. ഞങ്ങൾ അതിനനുസരിച്ച് ജീവിതത്തിൽ ഫലദായകമായ ശുശ്രൂഷ, മുന്തിരിവള്ളിയുടെ അനുഭവം, അനേകർക്ക് സ്നേഹത്തിന്റെ നന്മ മാധുര്യം നൽകുന്ന അനുഭവത്തിലേക്ക് ഞങ്ങളുടെ ജീവിതങ്ങളെ മാറ്റണമേ എന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഗുണപരമായ ഒരു മാറ്റം ജീവിതത്തിൽ വരുവാൻ, നിലം പാഴാക്കാതെ, ഫലം നൽകാതെ ഒരു വർഷമൂടെ കാത്തിരിക്കാം, ഒരു വർഷമൂടെ ലഭിക്കുന്ന പരിചരണം, ഒരു ചാൻസ് കൂടെ കിട്ടിയതിനാൽ സ്തോത്രം. ജീവിതത്തെ ഒന്ന് പുനർവിചിന്തനം ചെയ്യുവാൻ, മുന്തിരി തോട്ടത്തിൽ നട്ടവൻ മുന്തിരിത്തോട്ടത്തിന്റെ ഫലം പുറപ്പെടുവിക്കുന്നുണ്ടോ? ഞങ്ങളുടെ ജീവിതത്തെ ഒന്ന് മാറ്റിമറിക്കണമേ, യേശുവിന്റെ നാമത്തിൽ തന്നെ, ആമേൻ.